അത് ഫ്ലാറ്റിൽ പിടിച്ച് കിട്ടില്ല, അതിന് കിട്ടില്ല. ആ താള ഒരു അതിലെന്നെ സംഗീതം ശ്രുതി ലയമായിട്ടുള്ള സാധനം പോണെന്ന് വെച്ചാ എന്റെ ഏട്ടൻ പോയില്ലോ ഏട്ടാ. അവിടെ കിടക്കണ എവിടെ ആ പിടിച്ച കിട്ടില്ല. എന്റെ ഏട്ടൻ പോയില്ല. അല്ല ബോഡി വരണുള്ള അപ്പളേക്ക് നിങ്ങളെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാ. അതെ, വരട്ടെ വരട്ടെ, ബോഡി വരട്ടെ, എന്നിട്ട് കുളിപ്പിക്കാം. അപ്പൊ എന്റെ ഏട്ടൻ പോയില്ല ഏട്ടാ. അതിന് മുകളിലാണ് സാധനം കിടക്കണേ. ആ അപ്പൊ ഇവര് 3:30 തൊട്ടിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണം. എന്താ വെച്ചാ എന്റെ ഏട്ടൻ പോയില്ലോ ഏട്ടാ. അന്ന് പിച്ചിങ്ങനെ താൻ 3:30 4 മണി 4:30 ആയപ്പോ ഇവരുടെ പിച്ചിങ്ങനെ കുറഞ്ഞു. പിന്നെ ഇവരിങ്ങനെ വെച്ച് കഴിഞ്ഞാ എന്റെ ഏട്ടൻ പോയില്ലേട്ടാ, ഏട്ടൻ പോയിലോ ഏട്ടാ. അങ്ങനെ ഇറങ്ങി വന്നു. എന്നുവെച്ചാ വേറെ കഞ്ഞി വെള്ളമൊന്നും കിട്ടാല്ലേ. ഈ ഇതന്നെ പാട്ട്, ഇത്ര നല്ല പാട്ട് പാടിയെന്നോ വരെ. അപ്പൊ ഈ പുലർച്ചെ ആകുമ്പോഴേക്ക് ഇതൊന്നും കിട്ടാല്ലേ, വെള്ളം കഞ്ഞി വെള്ളമൊന്നും കിട്ടാല്ലേ. അപ്പൊ ഇവരെന്തൊക്കെയാ അവരങ്ങനെ താഴ്ത്തി എന്റെ ഏട്ടൻ പോയിലോ ഏട്ടാ. അങ്ങനെ 6 മണി 6:30 വീണ്ടും അത് ഒന്നുകൂടി ശ്രുതി താഴ്ന്നു. എന്റെ ഏട്ടൻ പോയിലോ ഏട്ടാ. അപ്പൊ പിച്ചൊന്നും കൂടി കണ്ട അവര് താഴ്ത്തിക്ക് വന്നു. എന്റെ ഏട്ടൻ പോയിലോ ഏട്ടാ. പിന്നെന്തൊക്കെയാ ആ സാധനം ഇങ്ങനെ കിടക്കല്ലേ. അപ്പൊ ഇതിന്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്റെ ഏട്ടൻ പോയില്ലോ ഏട്ടാ. ബേസിലേക്ക് വരുന്ന സാധനം എന്റെ ഏട്ടൻ പോയില്ലേ, എന്റെ ഏട്ടൻ പോയില്ലേ. ഇതിന്റെ ഇടയിലാണ് പെങ്ങളുടെ മോള് ഓട്ടോറിക്ഷ വിളിച്ചു വരും. അത് ഇതൊക്കെ ഇത് ബേസിലിങ്ങനെ സാധനം പോയിക്കൊണ്ടിരിക്കണം. എന്താ വെച്ചാ ഇവിടുന്ന് തുടങ്ങിക്കണമെന്നറിയോ, എന്റെ ഏട്ടൻ പോയില്ലേ ഏട്ടാ. അവിടുന്ന് താന്നിട്ട് എന്റെ ഏട്ടൻ പോയില്ലേ ഏട്ടാ. പിന്നെ വീണ്ടും എന്റെ ഏട്ടൻ പോയില്ലേ ഏട്ടാ. പിന്നെ വീണ്ടും എന്റെ ഏട്ടൻ പോയില്ലേ ഏട്ടാ. കാരണം 6:30 6:45. ആ ആ 7 മണി 7:30 ആകുമ്പോഴേക്കും എന്റെ ഏട്ടൻ പോയില്ലേ ഏട്ടാ. ഞാൻ മാഷിന് ഞാൻ പറഞ്ഞ കാര്യമില്ല. എന്നുവെച്ചാ ഇവരതൊക്കെ അടിപൊളിയായിട്ട് വായിക്കുന്ന ആൾക്കാരാണ്. എന്റെ ഏട്ടൻ ഇങ്ങനെ നിക്കണ സമയത്താണ് പെങ്ങളുടെ മോള് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുക. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുക. ഓട്ടോറിക്ഷ അവിടുന്ന് തന്നെ ശബ്ദം കട്ട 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 കട്ട. മാമാ. ആ എന്ത് പിച്ചെടുക്കണല്ലേ മാമാ. അപ്പൊ ഇവിടെ ബേസ് വായിക്കണ ആൾക്കാർ പോയില്ലേ. അപ്പൊ അവിടുന്ന് വീണ്ടും ലീഡ് വായിക്കണു മാമാ. അപ്പൊ ഇവിടെ ബേസ് വായിക്കും പോയില്ലേ. അപ്പൊ വീണ്ടും അവിടുന്ന് മാമ പോയില്ലടാ. അപ്പൊ ഇവിടെ ഇത്തിരി പിച്ച് കൂടിട്ട് പോയില്ലടാ മോളെ. എന്താ ഇതെന്നാ എന്ത് സംഗീതമാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആലോചിച്ചൊക്കെ ഞങ്ങള് അല്ലേ? ഇതുപോലെ ക്ലാസിക്കൽ മ്യൂസിക് ഞാൻ കണ്ടിട്ടില്ല ഞാൻ. അപ്പോഴേക്കും ഇവള് ഇന്നലെ കൂടി പറഞ്ഞതല്ലേ മാമ, അപ്പൊ പോയില്ലടാ മോളെ. ഇന്നലെ കൂടി പറഞ്ഞതല്ലേ മാമ, പറഞ്ഞതല്ലടാ മോളെ. ഇന്നലെ കൂടി പറഞ്ഞതല്ലേ മാമ, പറഞ്ഞില്ലടാ മോളെ. ഇന്നലെ കൂടി പറഞ്ഞതാ മാമ, പറഞ്ഞില്ലടാ മോളെ. ഇന്നലെ കൂടി പറഞ്ഞതല്ലേ മാമ, പറഞ്ഞില്ലടാ മോളെ. ഇന്നലെ പറഞ്ഞല്ലേ മാമ, പറഞ്ഞില്ലടാ മോളെ. ഇന്നലെ പറഞ്ഞല്ലേ മാമ, പറഞ്ഞില്ലടാ മോളെ. വീണ്ടും
കുഞ്ഞു പോരാട്ടാ അങ്ങോട്ട്.
പറഞ്ഞില്ലടാ മാമ, പറഞ്ഞതല്ലടാ മോളെ.
രാധ എവിടെ?
നിന്നാ മതി നമുക്ക്. അതൊക്കെ പാട്ടൊക്കെ പാടണേ നമുക്ക്. ഇതൊക്കെ കാണുമ്പോ ഞാൻ പഠിച്ചാരാട്ടാ. അപ്പൊ അങ്ങനെടാ നീ പറഞ്ഞ പോലെ ആയിരിക്കണ്ടോ?